കുടുംബത്തെ മാത്രം സ്നേഹിക്കും. ഞാൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, എൻ്റെ അച്ഛൻ, അമ്മ, അനുജത്തി, എൻ്റെ സുഹൃത്തുക്കൾ, അങ്ങനെ വിരലിലെണ്ണാവുന്ന എൻ്റേതു മാത്രമായ ഒരു ലോകത്തെ ഞാൻ സൃഷ്ടിക്കും. ആ കൂട്ടർ മാത്രമാണ് എൻ്റെ എല്ലാം എന്ന് ഞാൻ പറയും. ആത്മാർത്ഥതയ്ക്ക് ഈ ലോകത്ത് വിലയില്ലെന്ന് ഒരിക്കൽ ഞാൻ തിരിച്ചറിയുമ്പോൾ ചുറ്റുമുള്ള എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി ചതിക്കുകയാണ് എന്നൊരു ബോധ്യത്തിൽ ഞാനൊരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. എന്നെപ്പോലും തിരിച്ചറിയാനാവാത്ത വിധം ഇരുൾ മൂടുന്ന കാഴ്ചകളായി മാറുന്നു. ഇതൊക്കെ പുറത്തുനിന്ന് കാണുന്നവർ വിളിക്കും കുടുംബ പ്രശ്നം എന്ന്, കുടുംബ പ്രശ്നമാണ് കാരണം എന്ന്. പുറത്ത് ഒരു ലോകമുണ്ട്, അതിരില്ലാത്ത സ്നേഹത്തിൻ്റെ ഉറവ വറ്റാത്തൊരു ലോകം. അത് അറിയാനാവുന്നതേയില്ല. ഈ ദുഷിച്ച ദിനങ്ങളും കടന്നുപോകും എന്ന് അറിയാനാവുന്നതേയില്ല. ചിലർ അങ്ങനെ ഇരുട്ടും നോക്കി നടന്നു മറയുന്നു. അപ്പോഴും നിങ്ങളെ ചതിച്ചവർക്ക്, ഒറ്റപ്പെടുത്തിയവർക്ക്, നിങ്ങളുടെ ധനവും ഊർജവും വലിച്ചെടുത്ത് തഴച്ചു വളർന്നവർക്ക് നിങ്ങളില്ലാതായതിലെ വേദന ഒരിക്കലും കാണില്ല. നിങ്ങളെ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്കാണ്. നിങ്ങളുടെ ആരുമല്ലാതായിരുന്നിട്ടും നിങ്ങൾക്കു വേണ്ടി ഇന്ന് കണ്ണീർ വാർക്കുന്ന, നിങ്ങൾ കണ്ണീരോർമ്മയായി മാറിയെന്ന് തിരിച്ചറിയുന്ന ഞങ്ങൾക്കാണ് നഷ്ടപ്പെട്ടത്.